തെലുങ്കാനയിലെ ഒരു ഘോര വനത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു ഹോട്ടൽ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്ഥിരം താങ്ങുന്ന ഹോട്ടലാണ്. അവിടെ ആ ഹോട്ടൽ ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. വനത്തിലൂടെയുള്ള റോഡ് നോക്ക്.
താഴെ ഒരു തടാകമാണ്.
ഇവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്.
താഴെ ഒരു ലേക്കുണ്ട്.
കോൺഗ്രസ്സിന് ഭരിക്കണേ അല്ലേ?
അവിടെ താഴെ ഒരു ലേക്കുണ്ട്. ആ താഴെ ലേക്ക് നോക്ക്. അവിടെ ലെഫ്റ്റില്
റോഡ് മുഴുവൻ കുരങ്ങാണ്. ഭഗവാനെ, മാറി നിൽക്കണ ആളുകൾ ഭക്ഷണം കൊടുക്കണ കാരണം നിങ്ങൾ റോഡിൽ നിന്ന് പോവില്ല. കനത്ത വളവുള്ള ഒരു ഡേഞ്ചറസ് കർവാണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയം തോന്നുന്ന ലെവലിലുള്ള കാഴ്ചകളാണ്. പിന്നെ ഇങ്ങനെ റോഡിൽ പോകട്ടാ. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് നിർമ്മൽ. തെലുങ്കാനയിലെ നിർമ്മൽ എന്ന് പറയുന്ന ഇത് ജില്ലയല്ലേ, ഗ്രാമമല്ല, നല്ല വലിയ സിറ്റി അത്.
ഒരു ഗ്രാമം.
ഒന്നെങ്കിൽ കോർപ്പറേഷൻ അല്ലേ, സോറി, നീ മുനിസിപ്പാലിറ്റി അല്ലേ, ജില്ല രണ്ടിലൊന്നാണ്. റോഡാണ് ഹൈലൈറ്റ്. എത്ര വളവുകളായി നോക്കി.
പിന്നെ
അതന്നെ അതന്നെ അത്
ആരും ഫോട്ടോ എടുക്കണം. ആ, അത് ഷെയ്ഡ് വരാതെ ക്യാമറയ്ക്ക്.
കൊടിയ വനം അല്ലേ,
മാറി നിൽക്കണടാ കൊച്ചിനെ കൊണ്ട്.
മറച്ച് ഞങ്ങളുടെ കാക്ക പോലെ അല്ലേ?
അതെ അതെ, ഇതുപോലെ കുരങ്ങുള്ള ഒരു മരം നമ്മൾ കണ്ടിട്ടില്ല.
ഇത് എന്താ പൊന്നോ. രാത്രി വന്യമൃഗങ്ങളുള്ള ഇതിലൂടെ സഞ്ചാരം 7 മണിക്ക് ശേഷം ഫോറസ്റ്റ് ബ്ലോക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. അരമണിക്കൂറുടെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല.
മുത്തങ്ങ പോലെ ഒരു സ്ഥലമാണത്.
ഇവിടെയൊക്കെ ആയിരിക്കും നക്സലിസം ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത്.
അതെ.
തെലങ്കാനയിൽ കുറച്ചുണ്ടായിരുന്നല്ലോ.
ചന്ദ്രശേഖർ റാവു അല്ലായിരുന്നോ 10 കൊല്ലം ഭരിച്ചേ, അല്ലേ?
ആ.
പിന്നെ നിയമസഭ ഇലക്ഷനിൽ Revanth റെഡ്ഡി കോൺഗ്രസിൻ്റെ വന്നു. പാർലമെന്റ് ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ BJP seat മൊത്തം നേടി. ഒന്നോ രണ്ടോ സീറ്റ് ഒഴിച്ച് ബാക്കി മൊത്തം നേടി ഇവിടെ.
ചന്ദ്രശേഖർ റാവു എന്ന് പറഞ്ഞ ആ അലിഗേഷനിൽപ്പെട്ട കവിതയുടെ അച്ഛനല്ലേ?
ആ, അത് തന്നെ. നമ്മുടെ നാട്ടിലൊരു കാലത്തുണ്ടായിരുന്ന കാളവണ്ടി.
എവിടെയാ?
തെലുങ്കാനയിലെ നിർമ്മൽ എന്ന് പറയുന്ന ഒരു സിറ്റിയുടെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലെ കാഴ്ചയാണിത്. അവർക്ക് തിന്നാനുള്ള പുല്ലുമായിട്ട് അവരങ്ങനെ പോവാണ്. അതുകൊണ്ട് അവർക്ക് സന്തോഷമാണ്.
ആ.
വേഗം ചെന്നിട്ട് വേണം തിന്നാൻ.
പിള്ളേർക്ക് ബിസ്ക്കറ്റ് ഇടണ പോലെ.
പോത്തുകൾ,
മുഴുവൻ ആ.
എരുമയാട്ടോ, പോത്തല്ല എരുമയാ.
നെല്ല് വിളഞ്ഞു കിടക്കോക്കി, നെല്ല് വിളഞ്ഞു കിടക്കോക്കി. സ്വർണ്ണ നിറം സൂര്യനിങ്ങനെ ആ ഒരു
നെല്ല് കാണണമെങ്കിൽ ബംഗാളും മധ്യപ്രദേശും ഉത്തർപ്രദേശും കാണണം. ആന്ധ്രയും മോശമല്ല കേട്ടോ.
ആന്ധ്ര ഒട്ടും മോശമല്ല. നമുക്ക് ഇവിടുന്നല്ലേ പച്ചരിയായ പച്ചരിയൊക്കെ വന്നത്.
റൂമിൽ ചെന്നിട്ട് കമ്പ്യൂട്ടർ തൊട്ട് അത് നമ്മളെ കിടന്ന ഹോട്ടലാണെങ്കിൽ ഉണ്ടല്ലോ.
അന്ന് റീഫ്രഷ് ചെയ്യണം കേട്ടോ കമ്പ്യൂട്ടർ മോളെ, വൈറസ് കയറിയിട്ടുണ്ടാവും.
അതായത് നമുക്ക് വീഡിയോ അവസാനിക്കുന്ന സമയമായി. രണ്ട് ട്രാക്ടറോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഗ്രാമങ്ങളുടെ ഭംഗിയിൽ ഇതങ്ങ് അവസാനിപ്പിക്കാം. റൂമിൽ ചെന്നിട്ട്.